നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. വോട്ട് ചോദിച്ചിട്ട് ആ MLA ഇങ്ങോട്ട് വരട്ടെ, ചൂലെടുത്ത് അടിക്കും, ഇങ്ങനെ പറയാത്ത മലയാളികൾ ആരുമില്ല. MLA-മാരെ വോട്ട് ചെയ്ത് ജയിപ്പിച്ചിട്ട് പിന്നെ ആ മണ്ഡലത്തിലേക്ക് പോലും തിരിഞ്ഞു നോക്കാത്ത പലരും നമ്മുടെ ഇടയിലുണ്ട്. എന്തിന്, ഒരു മരണ വീട്ടിൽ പോലും വരാത്ത MLA-മാർ നമ്മുടെ നാട്ടിൽ ഇപ്പോഴുമുണ്ട്. ആ MLA-മാർ മരണത്തിലും വരണ്ട, ആഘോഷങ്ങൾക്കും വരണ്ട. സാധാരണക്കാരന്റെ ആവശ്യകത നിറവേറ്റാനെങ്കിലും പ്രശ്നം കേൾക്കാനെങ്കിലും ഒന്ന് വന്നിരുന്നെങ്കിലെന്ന് ആലോചിക്കുന്നെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ് നമുക്കിടയിലുള്ള ഓരോ മനുഷ്യന്മാരും. എന്തായാലും ഇപ്പോഴിതാ MLA-ക്ക് നല്ല അടി കിട്ടിയിരിക്കുകയാണ്. കയ്യേറ്റം ചെയ്യുകയാണ് നാട്ടുകാർ. നാട്ടുകാരുടെ ഗതികേടിന്റെ അങ്ങേയറ്റം എത്തിയതിനു ശേഷമാണ് ഈ നീക്കം നടത്താൻ അവർ തീരുമാനിച്ചത്. കൂത്തുപറമ്പിലായിരുന്നു സംഭവം. കഴിഞ്ഞ ദിവസം തന്നെ അതിന്റെ വീഡിയോകളൊക്കെ തന്നെ പുറത്തു വന്നിരുന്നു. കൂത്തുപറമ്പ് MLA KP മോഹനനെയാണ് കയ്യേറ്റം ചെയ്തിരിക്കുന്നത്. പെരിങ്ങത്തൂർ കരിയാട് തണൽ ഡയാലിസിസ് കേന്ദ്രവുമായി ബന്ധപ്പെട്ട മാലിന്യ പ്രശ്നത്തിന് പരിഹാരം കാണാത്തതാണ് നാട്ടുകാരെ പ്രകോപിപ്പിച്ചത്. സ്ത്രീകൾ അടക്കമുള്ളവരാണ് MLA-യെ കയ്യേറ്റം ചെയ്തത്. അങ്കണവാടി ഉദ്ഘാടനത്തിനായിട്ടാണ് MLA അവിടേക്ക് എത്തിയത്. പ്രദേശത്ത് വർഷങ്ങളായി ഒരു ഡയാലിസിസ് കേന്ദ്രം പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെ നിന്ന് മാലിന്യം പുറത്തേക്ക് ഒഴുകുന്നതിൽ ജനങ്ങൾ ഏറെ ബുദ്ധിമുട്ടിലുമാണ്. ജനങ്ങളുടെ ഈ ബുദ്ധിമുട്ട് MLA വേണ്ട വിധത്തിൽ പരിഗണിച്ചില്ല എന്നാണ് നാട്ടുകാരുടെ പരാതി. നാട്ടുകാർ മാലിന്യ പ്രശ്നത്തെക്കുറിച്ച് പറയാൻ ശ്രമിക്കുന്നതിനിടയിൽ MLA ഉദ്ഘാടന സ്ഥലത്തേക്ക് പോകാൻ ശ്രമിച്ചു. പ്രകോപിതരായ പ്രതിഷേധക്കാർ MLA-യെ പിടിച്ചു തള്ളി. വാക്കേറ്റവും ഉണ്ടായി. ഇതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. ഈ വീഡിയോയ്ക്ക് പിന്നാലെ നിരവധി കമന്റുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. സത്യത്തിൽ ഇതിൽ പങ്കെടുത്ത എല്ലാ നാട്ടുകാർക്കും അഭിനന്ദനം, ലാൽ സലാം എന്നാണ് പറയുന്നത്. അതായത് ഒരു MLA-യെ കൈകാര്യം ചെയ്യേണ്ട നാട്ടുകാരുടെ ഗതികേടിനെ കുറിച്ച് തന്നെയാണ് പറയുന്നത്. നമ്മളും ഓരോ MLA-യുടെ മണ്ഡലത്തിലുള്ള ജനങ്ങളാണ്. നമ്മൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് നമുക്ക് എന്താണ് നല്ല വ്യക്തമായി അറിയാം. കാറിലും എയ്റോപ്ലെയിനിലും ഒക്കെ സഞ്ചരിക്കുന്നവർക്ക് നമ്മുടെ ദുഃഖത്തെക്കുറിച്ചും ദുരിതങ്ങളെക്കുറിച്ചും അറിയേണ്ട യാതൊരുവിധ കാര്യവുമില്ലല്ലോ. അവർക്ക് വെള്ളമില്ലെങ്കിൽ കൃത്യസമയത്ത് തന്നെ വെള്ളമെത്തും, ഭക്ഷണമില്ലെങ്കിൽ കൃത്യസമയത്ത് ഭക്ഷണമെത്തും, യാത്രാ സൗകര്യമില്ലെങ്കിൽ അതെത്തും. ഇനി റോഡിൽ കുഴിയും കുണ്ടും കുഴിയും ഉണ്ടെങ്കിൽ വിമാനത്തിലാകാം യാത്ര എന്ന് വിചാരിക്കുന്ന ആളുകൾ നമുക്കിടയിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് MLA-യെ കൺമുന്നിൽ കിട്ടിയപ്പോൾ നാട്ടുകാർ കയറി മേഞ്ഞത്. ഇനി ഇതിന് പിന്നാലെ കേസ് വന്നാലും എന്ത് പൊല്ലാപ്പ് വന്നാലും ഞങ്ങൾ നോക്കിക്കോളാം, ഞങ്ങൾക്കൊന്നുമില്ല, ഞങ്ങൾക്കൊരു ചുക്കുമില്ല എന്ന മട്ടിൽ തന്നെയായിരുന്നു അവിടുത്തെ നാട്ടുകാർ. ഇനി നമുക്കൊരു ഒന്ന് രണ്ട് കമന്റുകൾ നോക്കാം. ഇതുപോലെ ഓരോരുത്തരെയും കൈവച്ച് തുടങ്ങണം, അപ്പോഴേ ഈ നാട് നന്നാകൂ എന്ന് പറയുന്നു. അത് പക്ഷെ നമ്മളൊരു ക്രമസമാധാന ചുമതല അത് താളം തെറ്റും. പക്ഷെ ഇവിടെ പറയുന്നത് ഓരോ MLA-യും കൈവച്ച് തുടങ്ങണം എന്നാണ്. അല്ലേ? ധർമ്മടം MLA ഇതാണ് ഞാൻ ഒറ്റയ്ക്ക് പുറത്തിറങ്ങാത്തത് എന്ന് പറയും ധർമ്മടം MLA. പ്രതിഷേധക്കാരെ MLA കളിയാക്കുന്നുണ്ടല്ലോ എന്ന് ചോദിക്കുന്നവരും ധാരാളമാണ്. ജനങ്ങൾക്ക് ബോധം വന്നു തുടങ്ങി എന്നാണ് പറയുന്നത്. ആറ്റിറ്റ്യൂഡ് ഇട്ട് ചെന്നതാ, കാലം മാറിയതറിഞ്ഞില്ല സാറ്. വളരെ സന്തോഷം. ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിൽ നിന്ന് ആഘോഷവും ആവേശവും തോന്നുന്നു. എന്തായാലും സ്വന്തം പാർട്ടിക്കാർ ആണ് ഈ ചെയ്തത് എന്ന് പറയുന്നുണ്ട്. ഉണരൂ ഉപഭോക്താവെ ഉണരൂ, ഇതാണ് വേണ്ടത്, ഇങ്ങനെ വേണം ജനങ്ങളായാൽ. ഇയാൾ ഇനി എന്ത് പറഞ്ഞാലും കിട്ടേണ്ടത് കിട്ടി, അയ്യേ എന്ന് കളിയാക്കുന്നവരും ധാരാളമാണ്. സ്റ്റീഫൻ നെടുമ്പള്ളി ആവാൻ നോക്കിയത് പക്ഷേ 3G ആയി പോയി എന്ന് പറയുന്നുണ്ട്. ഇനി കൊള്ളാനുള്ള ആ നടത്തം സൂപ്പർ ആയിട്ടുണ്ട്. ധർമ്മടം MLAക്ക് മുൻപ് വിഴിഞ്ഞം തുറക്കാർ ഇതുപോലെ തന്നെ ഒരു സ്വീകരണം കൊടുത്തിരുന്നു എന്ന് പറയുന്നുണ്ട്. ജനങ്ങൾക്ക് സത്യം വെളിവായി തുടങ്ങിയിട്ടുണ്ട്. നാട്ടുകാർ കൈവച്ച് മുന്നോട്ട് വരുന്നു. വഞ്ചനയ്ക്കും അഴിമതിക്കും ഇനി സ്ഥലമില്ല, സ്ഥാനമില്ല. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനും കഴിയില്ല. ഓരോ MLAക്കും മന്ത്രിക്കും ഇതൊരു പാഠമാകട്ടെ എന്നാണ് പറയുന്നത്. ജനങ്ങൾക്ക് മടുത്തു, എത്രയെന്ന് കരുതിയാണ് സഹിക്കുക, ഇങ്ങനെ പോകുന്നത് എങ്ങനെയാണ്? അതുകൊണ്ട് തന്നെയാണ് ചങ്ങല പൊട്ടിച്ച് അവരുടെ രോക്ഷം ഉണരുന്നത് എന്ന് പറയുന്നു. ഇതുപോലെ പല രാഷ്ട്രീയക്കാർക്കും ഈ ഗതി ഉണ്ടാകുമെന്ന് പറയുന്നുണ്ട്. ജനങ്ങൾ ഉണർന്നു തുടങ്ങി, പണ്ടത്തെ പോലെ പണ്ടത്തെ കാലമല്ല സഹോദര എന്ന് പറയുന്നുണ്ട്. പൊളിച്ചു, കണ്ണൂർ ജനതയ്ക്ക് അഭിവാദ്യം. Swaraj, MA Baby, Shamseer, Pinarayi, Kareem, Govindan, Sunilkumar MP, Muhammad Riyas എന്നിവരെയും പൊതുജനങ്ങൾ കയ്യേറ്റം ചെയ്യണമെന്ന ആവശ്യം ഉയരുന്നുണ്ട്. പിന്നെ അങ്ങനത്തെ പിന്നെ ഈ ഒരു കമന്റ് ഇട്ട ആൾക്ക് വല്ലാത്ത രീതിയിലുള്ള ഒരു ഭീഷണിയും ഉണ്ടാകുന്നുണ്ട്. Delete this otherwise you can be arrested എന്ന് പറയുന്നുണ്ട്. ചെയ്തു നോക്കുവോ അപ്പോൾ കാണാമെന്ന് പറയുന്നുണ്ട്. ആരുടെയും ദേഹത്ത് തൊട്ടുള്ള കളി വേണ്ട, ഇവിടെ നിയമമുണ്ട്, നിയമം കയ്യിലെടുത്താൽ എടുത്ത് അകത്തിടുമെന്ന് ഭീഷണിപ്പെടുത്തുന്നവർക്ക് തന്നെ നിരവധിയുണ്ട്. എന്തായാലും it's just A beginning എന്ന് പറയുന്നവരും ധാരാളമുണ്ട്. അപ്പോൾ MLA-മാരെ ഒന്ന് സൂക്ഷിക്കുക. മറ്റൊന്നുമല്ല, ഗതികേട് കൊണ്ടാണ് നാട്ടുകാരായ ജനങ്ങൾ, നാട്ടുകാരിങ്ങനെ ഇറങ്ങി നിങ്ങളെ കൈവേറ്റം ചെയ്യേണ്ട ഒരു അവസ്ഥ വരുന്നത്. അതായത് മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, തങ്ങളുടെ ദുഃഖവും ദുരിതവും പറയാൻ ചെന്ന നാട്ടുകാരെ കളിയാക്കി വിടുന്ന ഒരു മട്ടും മാതിരിയും കൂടി ഉണ്ടല്ലോ. ആ ഒരു രീതിയും കൂടി വരുമ്പോഴാണ് ജനങ്ങൾ രോക്ഷാകുലരാകുന്നത്. എന്തായാലും കയ്യേറ്റം ഒന്നും വേണ്ട, അധികം ഒന്നും തന്നെ പ്രശ്നങ്ങളിലേക്ക് കാര്യങ്ങൾ പോകണ്ട. ലോ ആൻഡ് ഓർഡർ ഒന്നും നമ്മൾ കയ്യിലെടുക്കേണ്ട ആവശ്യമില്ല. എന്തായാലും MLA-മാർ എന്ത് പറഞ്ഞാലും MLA-യും ഒക്കെയാണ്. നമ്മളിനി വോട്ട് ചെയ്ത് ജയിപ്പിച്ചാലും അവർ MLA ആണ്, അവർക്ക് പോലീസ് സംരക്ഷണം ഉണ്ടാകും. എന്തായാലും MLA-ക്ക് കൃത്യമായി തന്നെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് നിന്ന് മനസ്സിലാകുന്നു. എന്തായാലും ഇതിനെതിരെയുള്ള നടപടികൾ ഉണ്ടാകുമെന്ന് വ്യക്തമാകുകയാണ്.